സംസ്ഥാനത്ത് ഒന്നാം ക്ലാസ്സിൽ പരീക്ഷ ഒഴിവാക്കുന്നത് പരിഗണനയിലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. പല രാജ്യങ്ങളിലും പരീക്ഷയില്ല. കഴിവിനെ വിലയിരുത്തുന്ന ചില സംവിധാനങ്ങളൊരുക്കും. കേരളത്തിൽ അതിന്റെ തുടക്കമെന്ന നിലയിലാണ് ഇത് ആലോചിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ചില സ്കൂളുകൾ ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് എൻട്രൻസ് പരീക്ഷ നടത്തുന്നതായുള്ള പരാതികളുണ്ട്. സംസ്ഥാനത്തെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും എൻ ഒ സി നൽകുന്നത് പൊതുവിദ്യാഭ്യാസ വകുപ്പാണ്. സർക്കാർ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ എൻ ഒ സി റദ്ദാക്കും. അക്കാദമിക് ഗുണനിലവാരം ഉയർത്തുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം എട്ടാം ക്ലാസ്സിൽ മിനിമം മാർക്ക് നടപ്പാക്കി. അടുത്ത അക്കാദമിക് വർഷം ആറ്, ഏഴ്, ഒൻപത് ക്ലാസുകളിൽ കൂടി മിനിമം മാർക്ക് നടപ്പാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. പുതിയ അധ്യയന വർഷം ആദ്യ രണ്ടാഴ്ച പൂർണ്ണമായും പാഠപുസ്തക പഠനമായിരിക്കില്ല. കഴിഞ്ഞ വർഷം പഠിച്ചതിന്റെ റിവിഷൻ നടത്തും. സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങളിൽ ദിവസം ഒരു മണിക്കൂർ വീതം ക്ലാസും നൽകും. മൊബൈൽ ഫോൺ അനാവശ്യമായി ഉപയോഗിക്കാൻ പാടില്ല.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അധ്യാപകരുടെ നേതൃത്വത്തിൽ കുട്ടികളുടെ ബാഗ് പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സാമൂഹ്യ സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കും തുല്യ അവസരം ലഭിക്കണം. എന്നാൽ എൻട്രൻസ് പരിശീലന കേന്ദ്രങ്ങളിൽ ആ അവസരം ലഭിക്കുന്നില്ല. തൊണ്ണൂറ്റിയൊൻപത് ശതമാനം മാർക്ക് നേടുന്നവർക്കാണ് അവിടെ പ്രവേശനം. മര്യാദയുള്ള ഫീസ് വാങ്ങാൻ എൻട്രൻസ് കോച്ചിംഗ് സെന്ററുകൾ തയ്യാറാകണമെന്നും മന്ത്രി പറഞ്ഞു. വിദേശ രാജ്യങ്ങളിലുൾപ്പെടെ ചെറിയ പ്രായത്തിൽ കുട്ടികൾക്ക് പരീക്ഷ നടത്തുന്നില്ലെന്നും ഇക്കാര്യം പരിശോധിക്കണമെന്നും മുഖ്യമന്ത്രി ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയത് പരിഗണിച്ചാണ് സാധ്യത പരിശോധിക്കുന്നത്. സ്കൂൾ പാഠ്യപദ്ധതി പരിഷ്കരണത്തിന് ആധാരമായ കേരള പാഠ്യപദ്ധതി ചട്ടക്കൂടിൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളെ വിലയിരുത്താൻ നിരന്തര മൂല്യനിർണ്ണയത്തിനും വിവിധ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കും കളികൾക്കും ഊന്നൽ നൽകണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. നിലവിൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് പാദ, അർദ്ധ വാർഷിക പരീക്ഷകൾ നടത്തുന്നുണ്ട്. ഒന്നാം ക്ലാസ്സിലുള്ള അപേക്ഷ നിഷേധിക്കുന്നത് ഭരണഘടനാ വിരുദ്ധവും ബാലാവകാശ നിയമങ്ങൾക്ക് എതിരുമാണെന്ന് മന്ത്രി പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കൂടാതെ പ്ലസ് വൺ അഡ്മിഷനിൽ ഒരു ക്രമക്കേടും അനുവദിക്കില്ലെന്നും ചില അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ മാനേജ്മെന്റ് സീറ്റുകളുടെ പേരിൽ എസ് എൽ സി പരീക്ഷാ ഫലം പുറത്തുവരുന്നതിന് മുൻപേ അഡ്മിഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. പ്ലസ് വൺ പ്രവേശനം ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സീറ്റുകൾ കിട്ടും. മലബാർ മേഖലയിലെ സീറ്റ് പ്രശ്നം ഇത്തവണയുണ്ടാവില്ല എന്നും മന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്.